ഇന്ന് നമുക്ക് മുന്തിരി വൈൻ എങ്ങനെ ഇടാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് കിലോ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം നല്ല മധുരമുള്ള മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാര എന്ന അളവിൽ വേണം നമ്മൾ ചേർക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കിലോ മുന്തിരിക്ക് മൂന്ന് ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് കൊടുക്കാം. ആദ്യം ആദ്യം ഈ മുന്തിരി നല്ലതുപോലെ കഴുകി അടത്തിയ ശേഷം അടത്തി ഇട്ടിട്ട് അതിൽ ഒരു കിലോ പഞ്ചസാരയും ചേർത്ത്, ഞാൻ എടുത്തു വച്ചിരിക്കുന്ന മൂന്ന് കിലോ മുന്തിരിക്ക് മൂന്ന് കിലോ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ മുന്തിരി ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിന് അതിന് ശേഷം ആ തിളപ്പിച്ചാറിയ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മൂന്ന് കിലോ മുന്തിരിക്ക് ഒമ്പത് ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യമാണ്. അതിനുശേഷം ഇതിന് വീര്യം, മുന്തിരിക്ക് വീര്യം കിട്ടുന്നതിനായി ഞാൻ എടുത്തിരിക്കുന്നത് മുരിങ്ങത്തൊലി. ഒരു കിലോ മുന്തിരിക്ക് മൂന്ന് മൂന്ന് പീസ് മുരിങ്ങത്തൊലി, ഒരു പിടി ഗോതമ്പ്, ഒരു പിടി ഒരു മൂന്ന് കറുവപ്പട്ട, നാലഞ്ച് ഏലക്ക, അഞ്ചാറ് ഗ്രാമ്പു എന്നിവയാണ് എടുക്കുന്നത്. ഈ മുരിങ്ങത്തൊലി നല്ലതുപോലെ ചതയ്ക്കുക. അതിനുശേഷം ഈ ഏലക്കയും ഗ്രാമ്പുവും കറുവപ്പട്ടയും ഇതേപോലെ തന്നെ നല്ലതുപോലെ ചതച്ചെടുക്കുക. ഗോതമ്പ് മണി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് വൈപ്പറടിച്ച് അതും എല്ലാം ഈ ചതച്ച പരുവത്തിൽ വേണം നമുക്ക് കിഴി കെട്ടി കൊടുക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ ഇതിനെ എല്ലാം ഇടികല്ലിലിട്ട് ചതയ്ക്കുകയോ മിക്സിയുടെ വൈപ്പറിലടിക്കുകയോ ചെയ്ത് ചതച്ച് കിഴികയായിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് ഈ കിഴി നമ്മൾ ഈ തിള കലക്കി വെച്ചിരിക്കുന്ന, വെച്ചാൽ ചതച്ച് വെച്ചിരിക്കുന്ന മുന്തിരിയിലും വെള്ളം പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുന്തിരിയിലോട്ട് ആ ഒരു ഭരണിക്കകത്ത് എടുത്ത് മുന്തിരി ഈ വെച്ചാൽ ഉടച്ചു വെച്ചിരിക്കുന്ന മുന്തിരിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നല്ലതുപോലെ അടച്ച് ഒരു തുണി വെച്ച് കെട്ടി വയ്ക്കുക. ഉറുമ്പൊന്നും കയറാതെ നല്ലതുപോലെ കെട്ടി വയ്ക്കുക. അതിനുശേഷം ഈ കെട്ടി വെച്ച മുന്തിരി ഒന്നിരാടൻ ഒന്നിരാടൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കിഴിയൊന്ന് ഞെക്കി കൊടുക്കുക. കിഴിയെടുത്ത് നല്ലതുപോലെ ഒന്ന് ഞെക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആ കിഴി അതിൽ തന്നെ ഇടുക. അങ്ങനെ ഈ പ്രോസസ്സ് ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തോളം, ഏറ്റവും കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം ഈ കിഴി ഈ മുന്തിരി വൈനിൽ കിടക്കണം. മുന്തിരിങ്ങ എന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയും കൊടുക്കുക. ഓരോ പ്രാവശ്യം കിഴി ഞെക്കി കൊടുക്കുമ്പോഴും അത് ഒന്ന് നല്ലതുപോലെ ഇളക്കിയും കൂടെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെച്ചിരിക്കുക.
അങ്ങനെ ഒരു ഇരുപത്തിയൊന്ന് ദിവസം ഈ പ്രോസസ്സ് ആവർത്തിക്കുക. ഇരുപത്തൊന്നാം പക്കം അല്ലെങ്കിൽ ഇരുപത്തൊന്ന്, ഞാൻ ഇരുപത്തിനാല് ദിവസം വരെ വയ്ക്കാറുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിനാലാമത്തെ ദിവസം ഇതുപോലെ തന്നെ ഇത് തുറന്ന് ഈ കലക്കി വെച്ചിരിക്കുന്ന മുന്തിരി ഒരു അരിപ്പയിൽ കൂടി, തുണിയിലൂടെ ഒരരിപ്പയിൽ കൂടിയോ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനൊരു അരിപ്പയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ വൈന് അന്നേരത്തിന് ഒരുവിധം നല്ല വീര്യമായി തന്നെ ആയി ഇരിക്കും. ആ മുന്തിരി വൈൻ മുഴുവൻ മുന്തിരിയും ഒരരിപ്പയിൽ കൂടി അരച്ച് അരിച്ച് അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ചെയ്യുക. ജ്യൂസ് മാത്രം നമുക്ക് ഒരു കുടത്തിലോട്ട് നമ്മൾ അരിച്ച് എടുക്കുക. ഈ അരിച്ചെടുത്ത മുന്തിരിക്ക് കളറ് കുറവായിരിക്കും. അതിന് കളറ് കിട്ടാനായിട്ട് ഞാൻ വീണ്ടും ചേർക്കുന്നത് ഒരു കിലോ മുന്തിരിക്ക് മുന്നൂറ് ഗ്രാം പഞ്ചസാര എന്ന അളവിൽ മൂന്ന് കിലോ മുന്തിരിക്ക് തൊള്ളായിരം ഗ്രാം പഞ്ചസാര കരിച്ച് ചേർക്കുക. ചീ പഞ്ചസാര കരിച്ച് ചേർക്കുക എന്ന് പറയുമ്പോൾ പഞ്ചസാര ചീനിച്ചട്ടിയിലിട്ട് ചെറു തീയിൽ സിമ്മിലിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതിയായിരിക്കും. ചീനിച്ചട്ടി കിടക്കുമ്പോൾ പഞ്ചസാര ഉരുകി അലുത്ത് വന്ന് ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന വിധത്തിൽ, ഒരുവിധം നല്ല ബ്രൗൺ കളറാവുന്നത് വരെ പഞ്ചസാര കരിക്കുക. കരിച്ച് ചേർത്ത് ഈ കരിച്ച് ചേർത്ത പഞ്ചസാര നമ്മൾ ഈ അരിച്ച് വച്ചിരിക്കുന്ന വൈനിലോട്ട് ഒഴിക്കുക. അപ്പോൾ അത് പെട്ടെന്ന് കട്ടിയാകും. കട്ടിയായി കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അത് താനെ അലുത്ത് വരും. ഈ വൈനിൽ, മുന്തിരി വൈനിൽ മിക്സ് ആയിക്കോളും. അപ്പോൾ മുന്തിരി വൈനിന് ഒരുവിധം നല്ല കളറ് കിട്ടും. ഇങ്ങനെ ഈ പഞ്ചസാര കരിച്ച് ചേർത്താൽ മാത്രമാണ് മുന്തിരി വൈനിന് നല്ല കളറ് കിട്ടുക. അങ്ങനെ അരിച്ചെടുത്ത മുന്തിരി വൈനും കരിച്ച് ചേർത്ത പഞ്ചസാരയും കൂടി നല്ലതുപോലെ മിക്സായി കഴിഞ്ഞതിന് ശേഷം മൂന്നാല് ദിവസം കൂടി കഴിയുമ്പോൾ അത് തമ്മിൽ നല്ലതുപോലെ മിക്സായി തീരും. മിക്സായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ പൊട്ടുന്ന കുപ്പിയിൽ മാത്രം നിറച്ച് വയ്ക്കുക. പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിക്കാതിരിക്കുക മാക്സിമം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മുന്തിരി വൈൻ കിട്ടും.